Vachanavayal ധന്യമീജീവിതം. തിരുഹൃദയ സന്യാസി സഭാ സമൂഹ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ്റെ ജീവിതചരിത്രം. അധ്യായം ഏഴ്. തിരുഹൃദയ സമൂഹത്തിൻ്റെ പ്രാരംഭ നാളുകൾ. സമൂഹ അംഗങ്ങളിൽ ആശങ്ക. ഏകദേശം ഒന്നര വർഷക്കാലം സമൂഹ അംഗങ്ങൾക്ക് സന്യാസ പരിശീലനം നൽകിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി ക്ലാര സഭക്കാരായ ബഹുമാനപ്പെട്ട കന്യാസ്ത്രീകൾ തിരിച്ചുപോയി. ആദ്യ അംഗങ്ങൾ സഭയിൽ വന്നിട്ട് ആറു വർഷങ്ങൾ പൂർത്തിയായി. അംഗങ്ങളിൽ കുറേ പേർ ക്ലാര സഭയിൽപ്പെട്ട സിസ്റ്റേഴ്സിന്റെ കീഴിൽ സന്യാസ പരിശീലനം നേടി. അഭിവന്ദ്യ പിതാവിൻ്റെ പ്രാരംഭ നടപടി എന്ന നിലയിൽ തലമുണ്ട് അവർക്ക് നൽകണമെന്ന അപേക്ഷ സമർപ്പിക്കപ്പെട്ടുവെങ്കിലും അതിനനുകൂലമായ മറുപടി ലഭിച്ചില്ല. സഭയുടെ ഭാവിയെപ്പറ്റിയുള്ള നിശ്ചിതമായ ഒരു ഉറപ്പ് ഇന്ന് വരെ ലഭിച്ചിട്ടില്ല. ഈ അവസ്ഥയിൽ ഈ നൂതന സഭയുടെ നിലനിൽപ്പിനെ പറ്റിയുള്ള ആശങ്ക പൊതുജനങ്ങളിലും ഇതര സന്യാസി സഭകളിലും വ്യാപിച്ചു. അത് അംഗങ്ങളിലും ഭയാശങ്കകൾ ഉളവാക്കുവാൻ കാരണമായി. ചിലർ തിരിച്ചു പോകുവാനും മറ്റു ചിലർ ഇതര സന്യാസ സഭകളിൽ പ്രവേശിക്കുക പ്രവേശിക്കുവാനുമുള്ള അന്വേഷണം ആരംഭിച്ചു. പലരെയും വീട്ടിലേക്ക് കൊണ്ടുപോകുവാൻ വീട്ടുകാർ തയ്യാറായി. സ്ഥിതിഗതികൾ ഇത്രയും ആയപ്പോഴാണ് അച്ഛൻ വിവരമറിഞ്ഞത്. ഈ സംരംഭം ഉപേക്ഷിച്ച് അംഗങ്ങളെ അവരവരുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാലോ എന്ന് വരെ ചിന്തിക്കുവാൻ അദ്ദേഹം നിർബന്ധിതനായിത്തീർന്നു. ആറു വർഷത്തെ തൻ്റെ അത്യധ്വാനവും ബുദ്ധിമുട്ടുകളും നിഷ്പ്രയോജനമായി തീരുന്നതിനാൽ അദ്ദേഹം ഹൃദയം നൊന്ത് കരഞ്ഞു. ഇതെല്ലാം കണ്ടും അനുഭവിച്ചും കഴിഞ്ഞ അംഗങ്ങളുടെ നന്ദിഹീനമായ പെരുമാറ്റം അച്ഛനെ വളരെ വേദനിപ്പിച്ചു. ഇതൊക്കെ ഇതൊക്കെക്കുറിച്ചുള്ള ദൈവഹിതം അറിയുവാൻ അദ്ദേഹം ദീർഘനേരം പ്രാർത്ഥിച്ചു. ആത്മനിയന്താവിനോട് ആലോചിച്ചു. മനുഷ്യബലഹീനതകളും സാഹചര്യങ്ങളും സമ്മർദ്ദം മൂലം അവർ എടുത്ത വിവേകശൂന്യമായ തീരുമാനങ്ങളെല്ലാം പ്രവർത്തനങ്ങളും ക്ഷമിച്ച് ഭാവിയെപ്പറ്റി അവരുമായി ആലോചിച്ച് ഒരു നിഗമനത്തിലെത്തുക. ഇതായിരുന്നു ആത്മപിതാവിൽ നിന്ന് ലഭിച്ച നിർദ്ദേശം. അതനുസരിച്ച് അച്ഛൻ മഠത്തിലെത്തി ഓരോ അംഗങ്ങളെയും നേരിൽ കണ്ട് സംസാരിച്ചു. അവരുടെ ആഗ്രഹങ്ങളും തീരുമാനങ്ങളും അതിനെ പ്രേരിപ്പിച്ച വസ്തുതകളും എന്തൊക്കെയാണെന്ന് അറിയുവാൻ അവരോട് ആവശ്യപ്പെട്ടു. പലരും നേരിട്ടും ചിലർ രേഖാമൂലവും വസ്തുക്കൾ വെളിപ്പെടുത്തി. മറ്റുള്ളവരുടെ പ്രേരണയ്ക്കും പ്രലോഭനത്തിനും ഇരയാവുന്നത് മൂലം ഇങ്ങനെ സംഭവിച്ചതാണെന്ന് പലരും ഏറ്റുപറഞ്ഞു. ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അംഗങ്ങളെ തെറ്റിലേക്ക് നയിക്കുവാൻ പ്രേരണ നൽകിയ വ്യക്തികൾ പശ്ചാത്തപിച്ച് മാപ്പപേക്ഷിച്ചു. എല്ലാവരും തന്നെ ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ച് ഈ സഭയിൽ തന്നെ നിലനിൽക്കുവാൻ തീരുമാനിച്ചു. സഭയ്ക്ക് അനുവാദവും അംഗീകാരവും കിട്ടുവാൻ എത്ര വൈകിയാലും അതിനുവേണ്ടി കാത്തിരിക്കുവാൻ ഞങ്ങൾ സന്നദ്ധരാണെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞ് പ്രതിസന്ധി തരണം ചെയ്തു. സഹോദരിമാർ അവരുടെ സന്യാസ ക്രമാനുഷ്ഠാനങ്ങളിലും പ്രാർത്ഥനയിലും കൂടുതലായി ശ്രദ്ധ പതിപ്പിച്ചു. അനാഥ പരിപാലനം കൂടുതൽ വിപുലപ്പെടുത്തുകയും ആധ്യാത്മികമായി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. ദിവ്യകാരുണ്യ ആരാധന സഭയോട് യോജിക്കുവാൻ നിർദ്ദേശം. തിരുഹൃദയ സഭയുടെ നാളാഗമനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മെയ് ഒമ്പതാം തീയതി ഈ സ്ഥാപന നിവാസികളിൽ ഏഴു പേർ ബഹുമാനപ്പെട്ട മെത്രാനച്ഛനെ കാണാനായി ചങ്ങനാശ്ശേരിയിലേക്ക് പോയി. കൂടിക്കാഴ്ച സന്തോഷ സംസാരങ്ങളാൽ സമാശ്വാസകരമായി പര്യവസാനിച്ചു. ബഹുമാനപ്പെട്ട മത്തായി അച്ഛൻ പറഞ്ഞിരുന്ന ലിസ്റ്റിലെ സിസ്റ്റേഴ്സ് ഓഫ് the poor എന്ന സഭയോട് യോജിക്കണമെന്നുള്ള ആഗ്രഹം മാറ്റി ഈ മിസ്തിൽ സ്ഥാപിച്ചിരുന്ന ആരാധന സഭയോട് യോജിക്കണമെന്നുള്ള എൻ്റെ അഭിപ്രായത്തിൽ ബഹുമാനപ്പെട്ട മത്തായി അച്ഛനും സഹോദരികൾക്കും സമ്മതമുണ്ടോ എന്ന് കാണിക്കുന്ന ഓരോരുത്തരുടെയും ഒപ്പിട്ടൊരപേക്ഷ ഉടൻ അയച്ചു തരണമെന്ന് അഭിവന്ദ്യ പിതാവ് കുര്യാളശ്ശേരി മെത്രാനച്ഛൻ കൽപ്പിച്ചു. അതിൻ പ്രകാരം സമ്മതിച്ച് ഒപ്പിട്ട ഒരു മറുപടി പതിനഞ്ചാം തീയതി അയച്ച് അതിൽ സഭയുടെ പ്രത്യേക പേര് നിശ്ചയിച്ച് അടുത്തു വരുന്ന തിരുഹൃദയ തിരുനാൾ ദിവസം പിതാവ് മുൻപ് കണ്ട് തിരഞ്ഞെടുത്ത പത്ത് പേർക്ക് ശിരോവസ്ത്രം നൽകുന്നതിനുള്ള അനുവാദം തരണമെന്നുകൂടി ചേർത്തിരുന്നു. ഈ അപേക്ഷ നിരസിക്കപ്പെടുകയാണ് ഉണ്ടായത്.